ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നേ നട്ടുച്ച ഈ പുരുവെയിലത്ത് ഞാനും അമ്മയും പോകുന്നത് ഒരു ഈറ്റിംഗ് ചാലഞ്ചിനുള്ള സാധനങ്ങൾ വാങ്ങിക്കാനാണ് കേട്ടോ. ഞങ്ങൾ അടുത്തുള്ള ഷോപ്പിലേക്ക് തന്നെയാണ് കേട്ടോ പോയത്. കുറേ തിരഞ്ഞിട്ടാണ് എടുത്തത്. കാരണം എന്താണെന്ന് ഈറ്റിംഗ് ചാലഞ്ച് വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ആദ്യം ഡോണറ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അത് മാറ്റി ബ്രൗണിയാക്കി. അത് കഴിഞ്ഞ് കിറ്റ്കാറ്റ് എടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് നൂഡിൽസ് പാക്കറ്റും എടുത്തു. പിന്നെ ബിങ്കോ ആണ് എടുത്തത്. അത് കഴിഞ്ഞൊരു നെബാട്ടി സ്ട്രോബെറി ഫ്ലേവറും എടുത്തു.
പിന്നെ ഞങ്ങൾ പോയത് സ്കൂളിലേക്ക് കുറച്ച് പ്രിൻ്റ് എടുക്കാനുണ്ടായിരുന്നു. അത് ഏൽപ്പിച്ച് അവിടെ നിന്ന് ഇറങ്ങി. അത് കഴിഞ്ഞ് മറ്റൊരു കടയിൽ എഗ് പഫ്സ് ഉണ്ടോ എന്ന് ചോദിച്ചു. അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് പിക്ക് ആൻഡ് മിക്സിൽ പോയി ചോദിച്ചു. അവിടെ സാധനം കഴിഞ്ഞിരിക്കുന്നു. അവിടെ നിന്ന് ഇറങ്ങി മറ്റൊരു കടയിൽ കയറി. അവിടെ നിന്ന് ഒരു കോൺ ഐസ്ക്രീമും 2 ചോക്കോബാറും എഗ് പഫ്സും ഒരു ചെറിയ ബോട്ടിൽ സെവനപ്പും വാങ്ങിച്ചു കേട്ടോ. അങ്ങനെ നേരത്തെ പ്രിൻ്റ് എടുക്കാൻ കൊടുത്തത് വാങ്ങിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരേക്കും ടാറ്റാ, ബൈ, സി യു.